നമസ്കാരം. loksabha തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വമ്പൻ ട്വിസ്റ്റ് നിറഞ്ഞ മുഹൂർത്തങ്ങളാണ് കോൺഗ്രസ് സമ്മാനിക്കുന്നത്. കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്ത വടകര മണ്ഡലത്തിൽ ശക്തനെ കൊണ്ടുവന്ന് ഞെട്ടിച്ചതിന് പിന്നാലെ ദ വീണ്ടും ട്വിസ്റ്റ്. UDFന്റെ ഉരുക്കുകോട്ടയായ wayanad ഇൽ ആര് നിന്നാലും പാട്ടും പാടി ജയിക്കാമെന്നത് കൊണ്ട് തന്നെ സീറ്റിനായി ഉഗ്രൻ കടിപിടി തന്നെ നടന്നു. എന്നിട്ടും ആ സസ്പെൻസ് ഇനിയും ഔദ്യോഗികമായി പൊട്ടിച്ചിട്ടില്ല. wayanad ഇൽ ആര്? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഉറപ്പിക്കണമെങ്കിൽ ഇനി കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരും. എന്തായാലും എല്ലാ വിരലുകളും ചൂണ്ടുന്നത് രാഹുൽ ഗാന്ധിയിലേക്ക് തന്നെയാണ്. ഐ ഗ്രൂപ്പിന്റെ സീറ്റായിരുന്നു wayanad ഇലേത്. ഷാനവാസിന്റെ മരണത്തോടെ wayanad ഇൽ സിറ്റിംഗ് MP ഇല്ലാതെയായി. ഈ അവസരം മുതലെടുത്ത് തന്റെ അതിവിശ്വസ്തനായ ടി സിദ്ദിഖിനെ സ്ഥാനാർത്ഥിയാക്കാൻ ഉമ്മൻ ചാണ്ടി കരുക്കൾ നീക്കി. ഷാനിമോൾ ഉസ്മാന് വേണ്ടി wayanad കണ്ടുവച്ച രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും നിരാശരായി. ഉമ്മൻ ചാണ്ടി പക്ഷം വിജയം ആഘോഷിച്ചു. ഇതിനെ തുറുപ്പ് ഗുലാനിറക്കി വെട്ടുകയാണ് കെ സി വേണുഗോപാലും. AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയായ കെ സിയുടെ നിർബന്ധപ്രകാരം രാഹുൽ wayanad ഇൽ മത്സരിക്കാനെത്തുന്നു. ഇതോടെ സിദ്ദിഖിനെ സ്ഥാനാർത്ഥിയാക്കി കോൺഗ്രസിലെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ ഉമ്മൻ ചാണ്ടി നേടിയ ഗ്രൂപ്പ് മുൻതൂക്കമാണ് ഇല്ലാതാകുന്നത്. അമേഠിയിൽ മാത്രമായിരുന്നു മുൻകാലങ്ങളിൽ രാഹുൽ മത്സരിച്ചിരുന്നത്. എന്നാൽ കേന്ദ്രമന്ത്രിയായ സ്മൃതി ഇറാനി അമേഠിയിൽ അതിശക്തമായ മത്സരത്തിനുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ കൂടെ രാഹുൽ മത്സരിക്കുന്നത്. രാഹുലിനായി സുരക്ഷിത സീറ്റ് കണ്ടെത്താനുള്ള ചുമതല കെ സിക്ക് ഉണ്ടായിരുന്നു. wayanad അതിസുരക്ഷിതമാണെന്ന് രാഹുലിനെ കെ സി അറിയിച്ചു. കണക്കുകൾ നിരത്തി ബോധ്യപ്പെടുത്തി. wayanad ഇൽ പോകാതെ തന്നെ ജയിക്കാമെന്നും അറിയിച്ചു. ഇതും രാഹുലിന് ബോധ്യപ്പെട്ടു. ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസ് തരംഗം ആഞ്ഞടിക്കാൻ കൂടി ഇതിലൂടെ കഴിയുമെന്ന് കെ സി രാഹുലിനെ ബോധ്യപ്പെടുത്തി. ഇതോടെ wayanad ഇൽ രാഹുൽ സ്ഥാനാർത്ഥിയാകും. അങ്ങനെ wayanad നിന്ന് ടി സിദ്ദിഖിനെ പുറത്താക്കുകയാണ് കെ സിയും രമേശ് ചെന്നിത്തലയും. wayanad ഇൽ സിദ്ദിഖിനെ മാത്രമേ അംഗീകരിക്കൂ എന്ന് പറഞ്ഞ ഉമ്മൻ ചാണ്ടിയും രാഹുലിന്റെ വരവോടെ വെട്ടിലാവുകയാണ്. കെ സിയും ചെന്നിത്തലയും കളിച്ച കളിയിലും നിരാശനാകാതെ രാഹുലിനു വേണ്ടി പ്രവർത്തിക്കാൻ സിദ്ദിഖിനെ സജ്ജമാക്കുകയായിരുന്നു ഉമ്മൻ ചാണ്ടി. ചാലക്കുടിയിൽ ബെന്നി ബെഹനാനും പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്കും സീറ്റുറപ്പിച്ച ഉമ്മൻ ചാണ്ടി വടകരയിൽ കെ മുരളീധരനെയും കാസർഗോട്ട് രാജ്മോഹൻ ഉണ്ണിത്താനെയും കൊണ്ടുവന്ന് ഗ്രൂപ്പ് കളികളിൽ താരമായിരുന്നു. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് എന്ന ശിഷ്യനും സീറ്റുറപ്പിച്ചു. എന്നാൽ രമേശ് ചെന്നിത്തലയുടെ അതിവിശ്വസ്തനായ ജോസഫ് വാഴക്കന് പോലും സീറ്റ് ലഭിച്ചില്ല. ഇത് ചെന്നിത്തലയ്ക്കും ഐ ഗ്രൂപ്പിനും ക്ഷീണമായിരുന്നു. ദേശീയ തലത്തിൽ ഐ ഗ്രൂപ്പിൽ നിന്നുള്ള കെ സി വേണുഗോപാൽ ഉണ്ടായിട്ടും ഇത് സംഭവിച്ചത് വിശാല ഐക്ക് മുഴുവൻ നാണക്കേടുണ്ടാക്കി. എന്നാൽ വടകരയിലും wayanad ഇലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാതെ കെ സി പിടിച്ചുവച്ചു. ഇതിനുശേഷം രാഹുലിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. wayanad ഇലെ സുരക്ഷിത സ്ഥാനാർത്ഥിയായി രാഹുലിനെ കെ സി കൊണ്ടുവന്നു. ഇതോടെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ ചെന്നിത്തലയും കെ സിയും നേട്ടമുണ്ടാക്കുകയാണ്. രാഹുൽ എത്തുമ്പോൾ UDFന്റെ എല്ലാ സ്ഥാനാർത്ഥികളും ആവേശത്തിലാണ്. മലബാറിലെ എല്ലാ സീറ്റുകളും ജയിക്കുമെന്ന ആത്മവിശ്വാസം അവർക്കുണ്ട്. കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി wayanad ഇൽ മത്സരിക്കുമ്പോൾ തിരുവനന്തപുരവും പത്തനംതിട്ടയിലും അടക്കം ത്രികോണ മത്സരച്ചൂട് അനുഭവിക്കുന്ന മണ്ഡലങ്ങളിലും കോൺഗ്രസിന് മുൻതൂക്കം ലഭിക്കും. രാഹുലിന്റെ അടുപ്പക്കാരായ ഹൈബി ഈഡനും TN പ്രതാപനുമെല്ലാം ആത്മവിശ്വാസത്തിലാണ്.
ജയം ഉറപ്പായെന്ന് എല്ലാവരും സമ്മതിക്കുന്നു. അങ്ങനെ കെ സിയുടെ പൂഴിക്കടകൻ കേരളത്തിലെ കോൺഗ്രസിന് പുത്തൻ ഉണർവ് നൽകുകയാണ്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ എല്ലാ ഗ്രൂപ്പുകാരും ഒരുപോലെ ആവേശത്തിലാണ്. രാഹുലിന്റെ വരവിൽ നഷ്ടം ടി സിദ്ദിഖിന് മാത്രം. കൊടിക്കുന്നിൽ സുരേഷ് എ പക്ഷത്തായിരുന്നെങ്കിലും ഗ്രൂപ്പ് നേതൃത്വവുമായി അകലത്തിലുമാണ്. അതുകൊണ്ട് തന്നെ നേട്ടമുണ്ടാക്കിയത് ഉമ്മൻചാണ്ടിയായിരുന്നു. സിദ്ദിഖിന്റെ സ്ഥാനാർത്ഥിത്വം മാറ്റുകൂട്ടുകയും ചെയ്തു. ഇതിനെയാണ് രാഹുൽ ഗാന്ധിയെ എത്തിച്ച് കെ സി തകർക്കുന്നത്. പരസ്യമായ ഗ്രൂപ്പ് വഴക്ക് ഇക്കുറിയുണ്ടാകില്ല. എങ്കിലും ഗ്രൂപ്പ് നേതൃത്വം സ്വീകരിച്ച ശക്തമായ നിലപാട് തർക്കം 4 ദിവസം നീളാനിടയാക്കി. വയനാടിനായി ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും കച്ചമുറുക്കി. രണ്ടുപേരും ഇടയ്ക്ക് വെച്ച് ചർച്ച അവസാനിപ്പിക്കുന്നതുവരെ തർക്കം നീണ്ടുനിന്നു. ഐയുടെ സീറ്റായ wayanad സിദ്ദിഖിനായി ഉമ്മൻചാണ്ടി പിടിച്ചതാണ് ചർച്ച നീട്ടിയതെന്ന് എ ഗ്രൂപ്പ് കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. രാഹുൽ എത്തുമ്പോൾ കൂടുതൽ ആവേശം ഐ ഗ്രൂപ്പിനുണ്ടാകുന്നത് സിദ്ദിഖിന്റെ സ്ഥാനാർത്ഥിത്വം നഷ്ടമാകുന്നുവെന്ന ഒറ്റ കാരണത്താലാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചാൽ ദക്ഷിണേന്ത്യയിലാകെ കോൺഗ്രസ് തരംഗം സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. ഇതോടൊപ്പം തന്നെ കോൺഗ്രസ് 16 സീറ്റുകൾ പ്രതീക്ഷിക്കുന്ന കേരളത്തിലും രാഹുൽ തരംഗം ആഞ്ഞടിക്കുമെന്ന് ഉറപ്പ്.